അച്ചടിയെ പോലും വെല്ലുവിളിക്കുന്ന പരിശുദ്ധ ഖുർആന്റെ കയ്യെഴുത്ത് തയ്യാറാക്കിയിരിക്കുകയാണ് ഒരു വീട്ടമ്മ. കാസർഗോഡിലെ മുഗൂർ റോഡിലെ ബദറുന്നിസയാണ് ഈ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. ഒരു വർഷത്തിനിടയിലാണ് ഖുർആനിലെ പതിനാല് അധ്യായങ്ങളും പകർത്തി എഴുതിയത്. കാലിഗ്രാഫി പഠിക്കാത്ത ബദറുന്നിസയാണ് ഒരു ഒരു വർഷത്തെ നീണ്ട പ്രയത്നം കൊണ്ട് ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തുടങ്ങിയ ഈ കയ്യെഴുത്ത് രണ്ടു മാസം മുമ്പാണ് പൂർത്തീകരിച്ചത്. ഉംറക്ക് പോയി തിരിച്ചു വന്ന ഖുർആൻ നോക്കിയായിരുന്നു ഈ എഴുത്ത്. ദിവസവും നാലു മണിക്കൂർ എഴുത്തിനായി നീക്കിവെക്കും. കാലിഗ്രാഫി പേന കൊണ്ട് എഴുതുന്നത് കണ്ടാൽ അച്ചടി വരെ തോൽക്കും. ബദറുന്നിസ എഴുതിയ ഖുർആൻ കണ്ട് ചോദിക്കുന്നവരുടെ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പ്രിന്റ് എടുത്തതാണോ? ഖുർആൻ എഴുത്ത് പഠിക്കാൻ പോയിരുന്നോ? കാലിഗ്രാഫി പഠിക്കാൻ പോയിരുന്നോ? ഇതാണ് എല്ലാവരുടെയും ചോദ്യം. ഞാൻ ഇതൊന്നും പഠിക്കാൻ പോയിട്ടില്ല എന്നും ഞാൻ ഉംറക്ക് പോയപ്പോൾ ഒരു മുസ്ഹഫ് ഇതുപോലെ കൊണ്ടുവന്നിരുന്നു, അപ്പോൾ അതിൽ നോക്കി എഴുതിയതാണെന്നും ബദറുന്നിസ പറഞ്ഞു. ചിത്രരചന ഒട്ടും പഠിച്ചിട്ടില്ല. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പുറംചട്ടയും ബദറുന്നിസ തന്നെയാണ് വരച്ചെടുത്തത്. സ്വന്തം കൈപ്പടയിൽ ഖുർആൻ എഴുതി തയ്യാറാക്കിയ സന്തോഷത്തിലാണ് ബദറുന്നിസ. തന്റെ കൈയെഴുത്ത് എഴുതിയ ഖുർആൻ തന്റെ സ്നേഹിതർക്കും കുടുംബക്കാർക്കൊക്കെ കൊടുക്കണമെന്നാണ് ബദറുന്നിസയുടെ ആഗ്രഹം. മറഞ്ഞുപോയ വിദ്യയെ വീണ്ടും ജീവിപ്പിക്കാൻ സ്വന്തം താല്പര്യം കൊണ്ട് മുന്നിട്ടിറങ്ങിയ ഇവർക്ക് റബ്ബ് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു നൽകട്ടെ. കമ്പ്യൂട്ടർ വന്നതോടെ ഭംഗിയുള്ള കൈയെഴുത്ത് തന്നെ അന്യം തിന്നു പോയ പോലെ. അച്ചടി വന്നതോടെ ഇല്ലാതായ ഒരു വിശേഷപ്പെട്ട കഴിവാണ് എഴുത്ത്.